ഹായ്, ഇതാണ് ചാമരി. ഇത് വെച്ചിട്ട് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കണ ഒരു ഉപ്പുമാവാണ്. ഉപ്പുമാവിനായിട്ട് നമ്മൾ ഇത് ഒന്ന് കഴുകി അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞൊന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടി ഉള്ളി മുളകൊന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ചാമയുടെ അരിയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. ചാമയുടെ അരി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ ആവശ്യത്തിന്. ഇട്ടൊന്ന് അടച്ച് വെക്കാം. കൂടുതൽ വെള്ളം വെക്കണം, ഇതിന് നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് തിളച്ച് വരാനായിട്ട് നന്നായിട്ട് വെള്ളം വെക്കാം.
ഉണങ്ങി ഉണങ്ങിയിരിക്കുന്നതാണ്.
ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
വേവൊന്നുമില്ല.
ഈ ചാമരി കണ്ടോ, നന്നായി തിളച്ച് വരുന്നുണ്ട്. നന്നായി വേവണം. വെന്തിട്ട് നമുക്ക് വറ്റണം. നമ്മൾ ഈ അരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെയാണ് ചാമരി പറഞ്ഞാൽ വളരെ ചെറുതാണ്. റവയേക്കാളും കുറച്ചുകൂടി ഒരു വലിപ്പമുണ്ടെന്നേ ഉള്ളൂ. ഇത് നല്ല ഔഷധ ഗുണമുള്ളതാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പണ്ട് നമ്മുടെ അച്ഛമ്മയൊക്കെ ഉണ്ടാകുമ്പോഴേ അവർ ചെറുപ്പകാലത്തൊക്കെ ഈ ചാമരി വെച്ചിട്ട് കഞ്ഞി വെച്ചിരുന്ന് ചാമരി കഞ്ഞി ചോറ് ഒക്കെ ആക്കിയിട്ട് കഴിക്കാറുണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പം കുറച്ച് വലിപ്പം വെച്ചിട്ടുണ്ട്. വെന്ത് വരും തോറും കുറച്ച് വലിപ്പം വയ്ക്കും. എന്നിട്ടിത് നന്നായി വറ്റിയിട്ട് ഒന്ന് അടച്ച് വെക്കണം. ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി വറ്റി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് നാളികേരം ചെരുവേതും കൂടെ ഇട്ട് കൊടുക്കാം. നാളികേരം ചെരുവേതും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ആറാനായിട്ട് വയ്ക്കാം. അപ്പോൾ നല്ല ഉലർന്ന് നല്ല ഉപ്പുമാവായിട്ട് വരും. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. നമ്മളെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ ഇത്. പണ്ട് കാലത്ത് ഇത് സ്ഥിരം ഇതന്നെ ഇത്ര കഴിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നമുക്കിത് കാണാൻ പോലും കിട്ടണില്ല. എവിടെയും കൃഷി ചെയ്യണമില്ല. അങ്ങനെ നമ്മൾ അടിപൊളി ചാമ അരി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്.